ഏലം കുത്തകപ്പാട്ട ഭൂമിയിൽ റിസോർട്ടുകൾക്ക് അനുമതി നൽകാനാവില്ലെന്ന് ഹൈക്കോടതി. കോടതി വിധി ദുർവ്യാഖ്യാനം ചെയ്ത് റവന്യൂ അധികാരികൾ റിസോർട്ടുകൾക്ക് അനുമതി നൽകുന്നുവെന്ന പരാതിയെ തുടർന്നാണ് ജസ്റ്റിസ് എ മുഹമ്മദ് മുഷ്താഖ്, ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ വിശദീകരണം. സമാന വിഷയത്തിൽ idukki ജില്ലാ കളക്ടറുടെ നടപടി നിയമപരമാണോ എന്ന് പരിശോധിക്കുമെന്നും കോടതി പറഞ്ഞു.
പള്ളിവാസൽ വില്ലേജിലെ ഏലത്തോട്ടത്തിൽ തൊഴിലാളി ലയങ്ങൾക്കുള്ള കെട്ടിടങ്ങൾ റിസോർട്ടാക്കി മാറ്റാൻ മകയിരം ഗ്രൂപ്പിന് idukki ജില്ലാ കളക്ടർ കഴിഞ്ഞ 28-ന് കത്ത് നൽകിയെന്നായിരുന്നു ആക്ഷേപം. NOC സംബന്ധിച്ച കോടതി ഉത്തരവ് ദുർവ്യാഖ്യാനം ചെയ്താണ് ഇതെന്ന് അഭിഭാഷകർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. പ്ലാന്റേഷൻ റിസോർട്ട് എന്ന വിഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കളക്ടറുടെ നടപടി നിയമപരമാണോ എന്ന് പരിശോധിക്കുമെന്ന് കോടതി അറിയിച്ചു. തൊഴിലാളികൾക്കുള്ള കെട്ടിടങ്ങൾ റിസോർട്ടാക്കാൻ ആർക്കും അനുമതി നൽകാനാകില്ലെന്നും വ്യക്തമാക്കി. മൂന്നാർ മേഖലയിൽ 2000 കോടിയിൽ കുറയാത്ത അനധികൃത ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചു. നിലവിലില്ലാത്ത ഏതെങ്കിലും തമിഴ്നാട്ടുകാരുടെയും മറ്റും പേരിലായിരിക്കും കയ്യേറ്റ ഭൂമി. രാഷ്ട്രീയക്കാർ ഉൾപ്പെട്ടതിനാലാണ് ഉദ്യോഗസ്ഥർ നടപടിക്ക് മടിക്കുന്നതെന്നും ബെഞ്ച് വാക്കാൽ പരാമർശിച്ചു. ഏലപ്പാട്ട ഭൂമിയിലെ റിസോർട്ടുകൾ സംബന്ധിച്ച് idukki കളക്ടർ തഹസിൽദാർമാരുടെ റിപ്പോർട്ട് വാങ്ങണമെന്നും കോടതി നിർദ്ദേശിച്ചു. മൂന്നാർ ഭൂമി കയ്യേറ്റങ്ങൾക്കെതിരെ വൺ എർത്ത് വൺ ലൈഫ് നൽകിയ പൊതുതാൽപര്യ ഹർജി പരിഗണിക്കവെയാണ് നിർദ്ദേശം. News bureau, Udumbanchola.